വലിയ ഒച്ചപ്പാടും ബഹളങ്ങളും ഒന്നും തന്നെ ഇല്ലാതെയാണ് ഗ്രേസ് ആന്റണി തന്റെ വിവാഹ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടി ഗ്രേസ് ആന്റണി വിവാഹിതയായിരിക്കുകയാണ്. ഏറെ കാലമായുള്ള പ്രണയത്തിനൊടുവിലാണ് ഈ വിവാഹമെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ ഇവരുടെ ബന്ധം പൊതുസമൂഹവുമായി പങ്കുവച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയ സർപ്രൈസായി തന്നെയാണ് ഗ്രേസിന്റെ പോസ്റ്റ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. ഇപ്പോഴാണ് ഇൻസ്റ്റഗ്രാമിലൂടെ വിവാഹ വാർത്ത പങ്കുവെച്ച് നടി ഗ്രേസ് എത്തിയിരിക്കുന്നത്. മനോഹരമായ ചിത്രങ്ങൾ പങ്കുവെച്ച് "No sound, no light, no crowd, finally we made it" എന്ന് പറഞ്ഞ് മനോഹരമായ പോസ്റ്റ് പങ്കുവെച്ച് ഗ്രേസ് ആന്റണി എത്തിയിരിക്കുന്നത്. അലങ്കാരങ്ങളോ വലിയ ചടങ്ങുകളോ ഇല്ലാതെ അടുത്ത കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ നടന്ന ഈ ലളിതമായ വിവാഹം പ്രണയത്തിന്റെയും ജീവിതത്തിലെ പുതിയ തുടക്കത്തിന്റെയും മനോഹരമായ കഥയായി മാറിയിരിക്കുകയാണ്. ഗ്രേസ് ആന്റണിയുടെ ഭർത്താവാരെന്നറിയാനുള്ള ആകാംക്ഷയിലായിരുന്നു ആരാധകർ. സംഗീത സംവിധായകനും പ്രൊഡ്യൂസറുമായ അബി ടോം സൈറക്കിനെയാണ് ഗ്രേസ് ആന്റണി വിവാഹം ചെയ്തിരിക്കുന്നത്. ഇരുവരുടെയും ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിലാണ് വിവാഹം നടക്കുന്നത്.